എനിക്ക് കമ്മ്യൂണിസ്റ്റുകാർ ജയിക്കണം എൻ്റെ മനസ്സിലുള്ളത്.
മോഹനേട്ടൻ ജയിക്കും എന്തായാലും, ഉറപ്പാ.
മോഹനൻ ജയിക്കുമല്ലോ, അത് ഷുവറല്ലേ.
കപ്പൂര് സുനിൽ കുമാർ.
കുറച്ച് ജനകീയനായ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അപ്പോൾ പിന്നെ ജനങ്ങൾക്ക് ഉപകാരമുള്ള ആൾക്കാരും ജയിക്കല്ലേ വേണ്ടത്. 100% LDF.
നാടിന്റെ മനസ്സറിയുന്ന ആളാണ്, അല്ല എല്ലാ ആളുകൾക്കും വേണ്ടപ്പെട്ട ആളാണ്.
ഒറ്റ വോട്ടിൽ ഒതുങ്ങാത്ത ചോദ്യങ്ങളുമായി വോട്ടറുടെ ശബ്ദം ഇന്ന് എത്തി നിൽക്കുന്നത് കപ്പൂർ ഡിവിഷനിലാണ്. നിങ്ങളുടെ ചോദ്യങ്ങളും നിങ്ങളുടെ ഉത്തരങ്ങളുമാണ് ജനാധിപത്യത്തിന്റെ യഥാർത്ഥ ശക്തി. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് ഇവിടുത്തെ ജനങ്ങളോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം.
എനിക്ക് കമ്മ്യൂണിസ്റ്റുകാർ ജയിക്കണം എൻ്റെ മനസ്സിലുള്ളത്.
അവർ ജയിക്കണം തോന്നാൻ കാരണം എന്താ?
കാരണം വെച്ചാൽ ഓല് പല ഗുണങ്ങളും ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ആഗ്രഹം തന്നെ. കാര്യം ഇപ്പൊ ഇതുവരെ 1600 ആയിരുന്നു, ഇപ്പോൾ 3600 ആയില്ലേ. അത് തന്ന അയാൾ തന്നോണ്ട് തന്നെയല്ലേ ജീവിക്കണത്. അതുകൊണ്ടാ ഗുളികയും മരുന്ന് മേടിച്ചിപ്പോ ജീവിക്കണ ആരും ഇല്ലാത്തവര്. അപ്പൊ അയാൾ തന്നെ ജയിക്കണം, ഓൽക്ക് തന്നെ കിട്ടണം.
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു. ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
കപ്പൂർ ഡിവിഷനിൽ CPMന്റെ LDFന്റെ സ്ഥാനാർത്ഥിയായിരിക്കും PN Mohan.
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു. ഇവിടെ എങ്ങനെ ഇലക്ഷന്റെ ചൂടൊക്കെ ഏതുവരെയായി?
ഇലക്ഷനൊക്കെ അടിപൊളിയിൽ നല്ല പ്രാവശ്യം ഭയങ്കര ഉഷാറായിട്ടാണ് എന്തായാലും.
കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കുന്ന ചേട്ടന് തോന്നുന്നു?
കപ്പൂർ ഡിവിഷനിൽ നിന്ന് നമ്മൾ CPMന്റെ മോഹനേട്ടൻ ജയിക്കും.
ആര് ജയിക്കുന്നതാണ് ചേട്ടന് തോന്നുന്നത്?
മോഹനേട്ടൻ ജയിക്കും എന്തായാലും, ഉറപ്പാ.
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു. അപ്പൊ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കുന്ന തോന്നുന്നത്?
കപ്പൂര് മോഹനേട്ടൻ എന്തായാലും ജയിക്കുന്നു പ്രതീക്ഷിക്കുന്നു. കാരണം തന്നെ മോഹനേട്ടൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, ഭയങ്കര ആക്റ്റീവാണ്. അത് കാരണം തന്നെ ആള് ജയിച്ചു കഴിഞ്ഞാലും ഒരുപാട് പുരോഗമനം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആള് ജയിക്കുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
LDF ജയിക്കുന്നതാണ് എൻ്റെ ഉദ്ദേശം.
കാരണം എന്താ അവർ ജയിക്കുന്നു?
കാരണം വെച്ചാൽ ജനങ്ങൾക്കൊരു അടുത്തൊരു ഗവൺമെന്റ് ഉണ്ടെങ്കിൽ ഇടതുപക്ഷം തന്നെ ഉള്ളൂ, വേറെ ആരാ ഉള്ളത്? കോൺഗ്രസ് ജയിച്ചിട്ട് എന്തേ ജനങ്ങൾക്ക് വല്ല കാര്യം ഉണ്ടായിരുന്ന? ഇപ്പൊ ജനങ്ങൾക്കൊരു നല്ലൊരു ഗുണം ഇപ്പൊ ഈ ഇടതുപക്ഷം ഭരിക്കണോണ്ടാ. അപ്പൊ ഞങ്ങൾക്കിപ്പോ 2000 റുപ്യ പെൻഷൻ തരുന്നുണ്ട്. ആ പെൻഷൻ കൊണ്ടാണ് ഇപ്പൊ ഞങ്ങളുടെ ചായ കുടി നടക്കുന്നത്, അല്ലാതെ മക്കളെ തന്നിട്ടൊന്നല്ല. അപ്പൊ അത് കിട്ടിയില്ല വെച്ചാലത്തെ സ്ഥിതി എന്താ? ഇപ്പൊ ജനങ്ങളെ കൂട്ടുപിടിച്ചെടുക്കണ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷമാണ് എൻ്റെ ഒരു വിശ്വാസം. അത്രേ പറയാനുള്ളൂ.
അപ്പൊ അവര് ജയിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തവണ അവര് ജയിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
ജയിക്കുന്നതാണ് എൻ്റെ ഉദ്ദേശം.
ഇലക്ഷനൊക്കെ അടുത്തു. ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
അത് നമുക്ക് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞാല് ഇഞ്ചോടിഞ്ച് പോരാട്ടോ. അങ്ങനെ കണ്ടറിയേണ്ടി വരും, അല്ലാതെ പറയാൻ പറ്റാത്തൊരു സന്ദർഭമാണ് ഇപ്പോഴത്തെ മത്സരം.
പ്രവചനാതീത ഒരു നമുക്ക് പറയാം. ചേട്ടാ, ഇപ്പൊ ഇലക്ഷനൊക്കെ അടുത്തു. കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കുന്നു ചേട്ടൻ തോന്നുന്നത്?
ഒരു മോനേട്ടൻ നല്ല വ്യക്തിയാണ്, പഴയ രാഷ്ട്രീയക്കാരനാണ്, സത്യസന്ധമുള്ള രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ അധികം മൂപ്പരന്നെ ജയിക്കുന്നുള്ള വഴി കാണുന്നു. ഒരുപാട് കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്ന ആളുമാണ്, നമ്മളൊക്കെ നല്ല ബന്ധമുള്ള ആളാണ്.
അതന്നെ പറയാം.
ജയിക്കുന്നതാണ് തോന്നുന്നത് ചേട്ടൻ?
ജയിക്കുന്ന തന്നെ ഒരു 90% നമ്മളെ മനസ്സ് പറയുന്നു.
ചേട്ടാ, ഇലക്ഷനൊക്കെ ഇത്തവണ കപ്പൂർ ഡിവിഷൻ ആര് ജയിക്കും?
ഇവിടെ BJPയുടെ നല്ല സ്ഥാനാർത്ഥിയാണ്. BJP നല്ല വിജയം നേടും.
ചേട്ടൻ എന്താ തോന്നണേ?
അതന്നെ എന്റെ അഭിപ്രായം. ജയിക്കണം എന്നാണ് ആഗ്രഹം.
BJP ജയിക്കുന്നെന്ന് തോന്നുന്നു. ഇലക്ഷനൊക്കെ അടുത്തു, ഇത്തവണ കപ്പൂർ ഡിവിഷൻ ആര് ജയിക്കും?
കപ്പൂർ ഡിവിഷനിൽ ഇപ്പൊ നമ്മളിവിടെ മൊത്തത്തിൽ ഇവിടെ ഒരു ചർച്ച കേൾക്കുന്നതായിട്ട് സുനിൽകുമാറിനാണ് സാധ്യത കൂടുതലായിട്ട് കേൾക്കുന്നത്. ഒരു സാധ്യത എത്രത്തോളം ഉണ്ടെന്നുള്ളത് അറിയില്ല, പക്ഷെ മൊത്തത്തിൽ ഇവിടെ ചർച്ച അങ്ങനെയാണ് കേൾക്കുന്നത്.
ആര് ജയിക്കുന്നുള്ള
ആ ഒരു പ്രതീക്ഷ ഉണ്ട് ഇതിനാണ്.
ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കാനാ സാധ്യത?
VM Mohanan ജയിക്കും.
ആര് ജയിക്കുന്നതാണ് തോന്നുന്നത്?
സുവർഷിറ്റ് ജനകീയനല്ല അദ്ദേഹം. അദ്ദേഹം ജനകീയനാണ്, നാടിന്റെ മനസ്സറിയുന്ന ആളാണ്. CPM-ന്റെ എന്നല്ല, എല്ലാ ആളുകൾക്കും വേണ്ടപ്പെട്ട ആളാണ്. അപ്പോൾ ഡിവിഷൻ CPM സുഖമായി ജയിക്കും.
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു, ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
മോനേട്ടൻ ജയിക്കുന്ന ധാരണ.
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു, ഇവിടെ എങ്ങനെയാ ഇലക്ഷന്റെ ചൂടൊക്കെ ഏതുവരെ?
ഇലക്ഷന്റെ ചൂടൊക്കെ നല്ല ചൂട് തന്നെയാണ്. പക്ഷെ ആര് ജയിച്ചാലും നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് കഴിക്കാൻ പറ്റൂ. തീർച്ചയായിട്ടും അത് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആര് ജയിച്ചാലും നമുക്ക് ജനങ്ങൾക്ക് ആരും അധികമൊന്നും ചെയ്യാറില്ല.
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു, ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
അത് നമ്മുടെ സുനിൽകുമാർ ജയിക്കും. അദ്ദേഹം പിന്നെ ജനസമ്മതനാണ്, എല്ലാവരും ഏറ്റവും നല്ല അഭിപ്രായമാണ്. കുറേ കാലം പിന്നെ ചാലിശ്ശേരി പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. പിന്നെ ജനങ്ങളിൽ ഒരു ചെറുപ്പക്കാരെന്ന നിലയിൽ നല്ലൊരു സപ്പോർട്ട് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ജയിക്കട്ടെ, നാടിന് നന്മ വരട്ടെ. അദ്ദേഹം ജയിക്കുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു, ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
മോഹൻദാസിനെ വരും.
ആര് ജയിക്കുന്നതാണ് തോന്നുന്നത്?
ആ.
എനിക്ക് പിന്നെ മോൻ വരുന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം എന്താ പറഞ്ഞാൽ നമ്മളൊരു വ്യക്തിപരമായിട്ട് പറയല്ല, വ്യക്തിപരമായിട്ടൊരു അടുപ്പുണ്ട്, ജനങ്ങളായിട്ടൊരു അടുപ്പുള്ള ഒരാളാണ് PN Mohan.
അപ്പൊ ആര് ജയിക്കുന്നതാണ് ചേട്ടന് തോന്നുന്നത്?
മോഹനൻ ജയിക്കുമല്ലോ, അത് ഷുവറല്ലേ.
ഇലക്ഷനൊക്കെ അടുത്തു, ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
മോൻ PM Mohan.
ആര് ജയിക്കുന്നതാണ് ചേട്ടന് തോന്നുന്നത്?
അത് പിന്നെ LDFന്റെ ഭരണം കൊണ്ട്.
ഡിവിഷനിൽ ആര് ജയിക്കും?
ഒന്നും പറയാനില്ല, LDFയുടെ കോപ്പ് കാണാനുള്ളത്.
ആര് ജയിക്കുന്നതാണ് പ്രതീക്ഷ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ചേട്ടൻ എന്താ തോന്നുന്നത്?
അതേ അഭിപ്രായം തന്നെ.
LDF ജയിക്കുന്നതാണോ പ്രതീക്ഷ?
അതേ അഭിപ്രായം തന്നെയാണ്. അപ്പൊ മോഹനേട്ടൻ ജയിക്കുന്നതാണ്, ജയിക്കുന്നതാണ് നമ്മളെ.
ഇലക്ഷനൊക്കെ അടുത്തു, ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
LDF സ്ഥാനാർത്ഥി ജയിക്കാനാണ് സാധ്യത.
അതാണ് ചേട്ടന് പ്രതീക്ഷ.
പ്രതീക്ഷ.
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു, എങ്ങനെ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
PN Mohanan ജയിക്കും.
ആര് ജയിക്കുന്നതാണ് തോന്നുന്നത്? ചേട്ടൻ എന്താ തോന്നണേ?
മോഹനേട്ടൻ ജയിക്കണ്ടാവും.
ഇലക്ഷനൊക്കെ അടുത്തു, കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
ഡിവിഷന് LDFനെ നടത്തി ഷുവറല്ലേ?
ഉറപ്പാണ്.
ഉറപ്പ്. അതിലൊന്നും വ്യത്യാസങ്ങളും വിട്ടുവീഴ്ചകളൊന്നുമില്ല. കുറച്ച് ജനകീയനായ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. പിന്നെ ജനങ്ങൾക്ക് ഉപകാരമുള്ള ആൾക്കാരും ജയിക്കല്ലേ വേണ്ടത്. 100% LDF.
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു, ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
ഡിവിഷനിൽ NDA സ്ഥാനാർത്ഥി നാരായണൻകുട്ടി
ജയിക്കുന്നതാണ് തോന്നുന്നത്. ചേട്ടൻ എന്താ തോന്നണേ?
ആരാ നമുക്കത്ര ഉറപ്പില്ല, അറിയില്ല.
ചേട്ടനോ പ്രതീക്ഷ?
മോഹനൻ.
പ്രതീക്ഷ ഒന്നുമില്ലേ?
മോഹൻ, കെ വി മോഹൻ അല്ല, P N Mohan. P N Mohan സാധ്യത.
ആര് ജയിക്കും? ആര് ജയിക്കുന്നതാണ് തോന്നുന്നത്? ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
ജില്ലാ പഞ്ചായത്തിലേക്ക് പി എൻ മോഹൻ ജയിക്കും.
ആര് ജയിക്കുന്നതാണ് തോന്നുന്നത്?
ആ, ഉറപ്പാണ്.
ഇലക്ഷനൊക്കെ അടുത്ത് ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
കപ്പൂരിന്ന് പി എൻ മോഹനൻ.
മോഹനേട്ടൻ ജയിക്കുന്നതാണ് തോന്നുന്നത്.
അതെ.
ചേട്ടാ, അപ്പോ ഇലക്ഷനൊക്കെ അടുത്തു, ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
പി എൻ മോഹൻ.
ആര് ജയിക്കുന്നതാണ് തോന്നുന്നത്?
ജയിക്കും, ജയിക്കും, തീർച്ചയായിട്ടും.